അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. ബാബു സുആലി ജിബ്രീൽ അൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം അനിൽ ഈമാനി വൽ ഇസ്ലാമി വൽ ഇഹ്സാനി വബയാനിൻ നബിയ്യി ലഹ്. ഇതാണ് നമ്മുടെ ഹെഡിങ്. അതിൻ്റെ കീഴിൽ ജിബ്രീൽ ഇസ്ലാം വന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈമാൻ എന്താന്ന് ചോദിച്ചപ്പോൾ അൻ തുഅ്മിന ബില്ലാഹി എന്ന് പറഞ്ഞു. അത് നമ്മൾ വിശദീകരിച്ച് ചെറിയ രൂപത്തിൽ. മലായിക്കത്തി എന്നത് ഇന്നലെ ചെറിയ രൂപത്തിൽ പറഞ്ഞു. മൂന്നാമത് പറഞ്ഞത് കുത്തുബിഹി, അള്ളാഹുവിന്റെ ഗ്രന്ഥങ്ങളെ കൊണ്ടും വിശ്വസിക്കലാണ് ഈമാൻ. അള്ളാഹു മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടിയും അറിവിന് വേണ്ടിയും വെളിച്ചത്തിന് വേണ്ടിയും ദൃഷ്ടാന്തത്തിന് വേണ്ടിയും ജീവിത പദ്ധതിക്ക് വേണ്ടിയും ചെയ്ത ഏർപ്പാടുകളിൽ സുപ്രധാനമായ ഒന്നാണ് ഗ്രന്ഥങ്ങളെ ഇറക്കുക എന്നത്. അത് മുഴുവനും വിശ്വസിക്കൽ നിർബന്ധമാണ്. അള്ളാഹു അമ്പിയാക്കൾക്ക് ഇറക്കിക്കൊടുത്തിട്ടുള്ള ഗ്രന്ഥങ്ങൾ, പ്രത്യേകിച്ച് തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, അത് നേരത്തെയുള്ള അമ്പിയാക്കളിൽ മൂസ അലൈഹി ഇസ്ലാമിനും ദാവൂദ് അലൈഹി ഇസ്ലാമിനും ഈസാ അലൈഹി ഇസ്ലാമിനും ഇറക്കിക്കൊടുത്ത മൂന്ന് ഗ്രന്ഥങ്ങളാണ്. അതങ്ങനെ തന്നെ വിശ്വസിക്കൽ നിർബന്ധമാണ്. അതൊന്നും അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാൽ ഇസ്ലാം എന്ന് ഓർത്തു. ലാസ്റ്റ് അള്ളാഹു ഭൂമിയിൽ ഇറക്കിക്കൊടുത്ത ഗ്രന്ഥമാണ് എല്ലാ ഗ്രന്ഥങ്ങളെയും പിന്നിലാക്കി സ്വയം തന്നെ മുഅ്ജിസത്തായ പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ. അതും അള്ളാഹുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലാസ്റ്റ് ഇറക്കിയിട്ടുള്ള ഫൈനൽ തീരുമാന ഗ്രന്ഥമാണ്. അതിനുശേഷം പിന്നെ ഗ്രന്ഥങ്ങൾ ഇറങ്ങിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രത്യേകമായി തെരഞ്ഞെടുത്ത അമ്പിയാക്കളോട് ആശയവിനിമയം നടത്തിയിരുന്നത് ചിലപ്പോൾ കിനാവിലൂടെയാണ്. നമ്മൾ നേരത്തെ ബുഖാരിയുടെ ആരംഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ആദ്യഘട്ടത്തിലുള്ള വഹീനെ കുറിച്ച് കിനാവായിരുന്നു എന്ന ഹദീസ് ഓതിയിട്ടാണ് ഇത്രയും ചർച്ച ചെയ്തത് ഒരുപാട്. അപ്പോൾ ആദ്യത്തിൽ കിനാവാണ്, അത് രൂപമാണ്, സംവേദനത്തിന്റെ രൂപമാണ് മഹാന്മാർ കാണുന്ന, പ്രത്യേകിച്ച് അമ്പിയാക്കൾ കാണുന്ന കിനാവ് എന്നത്. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് മറക്കപ്പുറത്തുനിന്ന് സംസാരിക്കുക എന്നുള്ള, ആദം അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല മലക്കിന്റെ ഒരു മാധ്യമമില്ലാതെ ഇടയിൽ മലക്കിനെ നിർത്താതെ സംസാരിച്ചിട്ടുണ്ട്. അതാണല്ലോ ഫതലഖാ ആദം മിർ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം എന്ന് സൂറത്തുൽ ബഖറയിലുള്ള അതാണ്. അള്ളാഹു തആല നേരിട്ട് ആദം അലൈഹി ഇസ്ലാമിന്
ഇസ്ലാമിന്
ചൊല്ലാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് അവർ വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ ആ ഒരു സങ്കടം തീരാൻ വേണ്ടി അള്ളാഹു അറിയിച്ചു കൊടുത്ത കലിമാത്തുകളെ കുറിച്ചാണ് പറയുന്നത്.
ചൊല്ലാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് അവർ വിലക്കപ്പെട്ട കനി തിന്നപ്പോൾ ആ ഒരു സങ്കടം തീരാൻ വേണ്ടി അള്ളാഹു അറിയിച്ചു കൊടുത്ത കലിമാത്തുകളെ കുറിച്ചാണ് പറയുന്നത്.
രണ്ടാമത്, മൂന്നാമത് മലക്ക് മുഖേന അള്ളാഹു ആശയവിനിമയം നടത്തുക എന്നതാണ്.
രണ്ടാമത്, മൂന്നാമത് മലക്ക് മുഖേന അള്ളാഹു ആശയവിനിമയം നടത്തുക എന്നതാണ്.
അത് പ്രധാനമായി ജിബ്രീൽ ഇസ്ലാം മറ്റുള്ള അമ്പിയാക്കളിലേക്കൊക്കെ വഹിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
അത് പ്രധാനമായി ജിബ്രീൽ ഇസ്ലാം മറ്റുള്ള അമ്പിയാക്കളിലേക്കൊക്കെ വഹിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
പരിശുദ്ധമായ ഖുർആനിന്റെ എല്ലാ ആയത്തുകളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയ്ക്ക് അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന കൊടുത്തയച്ചതാണ്.
പരിശുദ്ധമായ ഖുർആനിന്റെ എല്ലാ ആയത്തുകളും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന കൊടുത്തയച്ചത്.
അല്ലാതെ നബിക്ക് കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ നബിക്ക് കൊടുത്തിട്ടുണ്ട്.
കിനാവായിൽപ്പെട്ടാണ് മൂസ അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല ജിബ്രീൽ ഇസ്ലാം ഇടയിലില്ലാതെ സംസാരിച്ചിട്ടുണ്ട്.
കിനാവായിൽപ്പെട്ട മൂസാ അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു തആല ഇസ്ലാം ഇടയിലില്ലാതെ സംസാരിച്ചിട്ടുണ്ട്.
അതാണ് കലീമുല്ലാഹി മൂസ എന്ന് പറയുന്നത്.
അതാണ് കലീമുല്ലാഹി മൂസ എന്ന് പറയുന്നത്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വതആല മിറാജിന്റെ രാത്രിയിൽ സംസാരിച്ചിട്ടുണ്ട്, ജിബ്രീൽ ഇല്ലാതെ സംസാരിച്ചിട്ടുണ്ട്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല മിഅ്റാജിന്റെ രാത്രിയിൽ സംസാരിച്ചിട്ടുണ്ട്, ഇടയിലില്ലാതെ സംസാരിച്ചിട്ടുണ്ട്.
എന്നാൽ ഖുർആൻ മുഴുവനും ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തയച്ച അവന്റെ ആശയവിനിമയമാണ് പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ.
ഖുർആൻ മുഴുവനും ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന ഭൂമിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തയച്ച അവന്റെ ആശയവിനിമയമാണ് പരിശുദ്ധമായിട്ടുള്ള ഖുർആൻ.
അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം.
അത് അങ്ങനെ തന്നെ വിശ്വസിക്കണം.
അതോടുകൂടി ഖുർആന് വേറെ പ്രത്യേകത ഉണ്ട്.
അതോടുകൂടി ഖുർആന് വേറെ പ്രത്യേകത ഉണ്ട്.
മറ്റുള്ള അമ്പിയാക്കൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ സ്വന്തമായിട്ടൊരു മുഅ്ജിസത്തല്ല.
മറ്റുള്ള അമ്പിയാക്കൾക്ക് നൽകപ്പെട്ടിട്ടുള്ള ഗ്രന്ഥങ്ങൾ സ്വന്തമായിട്ടൊരു മുഅ്ജിസത്തല്ല.
മൂസാ അലൈഹി ഇസ്ലാമിന്റെ തൗറാത്ത് മൂസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു താല അറിയിച്ചു കൊടുത്ത അറിയിപ്പുകളാണ്.
മൂസാ അലൈഹി ഇസ്ലാമിന്റെ തൗറാത്ത് മൂസാ അലൈഹി ഇസ്ലാമിന് അള്ളാഹു തആല അറിയിച്ചു കൊടുത്ത അറിയിപ്പുകളാണ്.
എന്നാൽ ശത്രു വിഭാഗത്തെ കീഴടക്കാനും പരാജയപ്പെടുത്താനും മുഅ്ജിസത്തായിട്ട് തൗറാത്ത് ഉണ്ടായിട്ടില്ല.
എന്നാൽ ശത്രു വിഭാഗത്തെ കീഴടക്കാനും പരാജയപ്പെടുത്താനും മുഅ്ജിസത്തായിട്ട് തൗറാത്ത് ഉണ്ടായിട്ടില്ല.
അതിന് അള്ളാഹു കൊടുത്തത് വടിയാണ്.
അതിന് അള്ളാഹു കൊടുത്തത് വടിയാണ്.
തൗറാത്ത് ഗ്രന്ഥമാണ്, വടി മുഅ്ജിസത്താണ്.
തൗറാത്ത് ഗ്രന്ഥമാണ്, വടി മുഅ്ജിസത്താണ്.
ഈസാ അലൈഹി ഇസ്ലാമിന് കൊടുത്ത ഗ്രന്ഥമാണ് ഇഞ്ചീൽ.
ഈസാ അലൈഹി ഇസ്ലാമിന് കൊടുത്ത ഗ്രന്ഥമാണ് ഇഞ്ചീൽ.
പക്ഷെ അവരുടെ മുഅ്ജിസത്ത് അതല്ല.
പക്ഷെ അവരുടെ മുഅ്ജിസത്ത് അതല്ല.
രോഗികളെ മാറ്റാനുള്ള വൈദഗ്ധ്യം, മരിച്ചവരൊരു വേള ജീവിപ്പിക്കാനുള്ള അഭൗതികമായ അഭൗമികമായ അത്ഭുതകരമായിട്ടുള്ള അസ്വാഭാവികമായ സിദ്ധി.
രോഗികളെ മാറ്റാനുള്ള വൈദഗ്ധ്യം, മരിച്ചവരൊരു വേള ജീവിപ്പിക്കാനുള്ള അഭൗതികമായ അഭൗമികമായ അത്ഭുതകരമായിട്ടുള്ള അസ്വാഭാവികമായ സിദ്ധി.
എന്നാൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു തആല ഖുർആൻ കൊടുത്തുകൊണ്ട് പിന്നെ മുഅ്ജിസത്തുകൾ വേറെ കൊടുത്തിട്ടുണ്ട്.
മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു തആല ഖുർആൻ കൊടുത്തുകൊണ്ട് പിന്നെ മുഅ്ജിസത്തുകൾ വേറെ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ ഖുർആൻ തന്നെയും ഏറ്റവും വലിയ മുഅ്ജിസത്താണ്.
പക്ഷെ ഖുർആൻ തന്നെയും ഏറ്റവും വലിയ മുഅ്ജിസത്താണ്.
അതാണ് വലിയ അത്ഭുതം.
അതാണ് വലിയ അത്ഭുതം.
ഖുർആൻ ഒരു വലിയ മുഅ്ജിസത്താണ്.
ഖുർആൻ ഒരു വലിയ മുഅ്ജിസത്താണ്.
മാത്രമല്ല അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കാമെന്നും ഏറ്റു.
മാത്രമല്ല അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കാമെന്നും ഏറ്റു.
ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ.
ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ.
അവിടെ പറഞ്ഞതന്നെ ഹാഫിളൂ എന്നാണ്.
അവിടെ പറഞ്ഞ ഹാഫിളൂൻ,
ഹാഫിളൂ എന്ന് പറഞ്ഞാൽ ജമ്മാണത്.
ഹാഫിളൂൻ എന്ന് പറഞ്ഞ ജമ്മാണ്.
അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് ബഹുവാക്യം പറയുന്നതിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
അള്ളാഹ് അള്ളാഹിനെ കുറിച്ച് ബഹുവാക്യം പറയുന്നതിന് ഒരുപാട് രഹസ്യങ്ങളുണ്ട്.
ആ കൂട്ടത്തിൽ ഒന്ന് അതിലൊരു സൂചന ഉണ്ട്.
ആ കൂട്ടത്തിൽ ഒരു സൂചനയുണ്ട്.
ഖുർആന്റെ സംരക്ഷണം ഹാഫിളു ഹാഫിളുകളും കൂടി ഹാഫിളുകളിലൂടെ കൂടി നടക്കുന്നതാണ് എന്നാണ്.
ഖുർആന്റെ സംരക്ഷണം ഹാഫിളു ഹാഫിളുകളും കൂടി ഹാഫിളുകളിലൂടെ കൂടി നടക്കുന്നതാണ്.
ഹാഫിളുകൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ കാലത്തുണ്ടാവും.
ഹാഫിളുകൾ എന്ന് പറഞ്ഞാൽ ലോകത്ത് വിശുദ്ധമായ ഖുർആൻ മനഃപ്പാഠമാക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ കാലത്തും അമേരിക്കയും ചൈനയും ജപ്പാനും റഷ്യയും എല്ലാവരും കൂടി ലോകത്തുള്ള എല്ലാ ഖുർആനും എല്ലാ അലമാറയിലും ലൈബ്രറിയിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കട്ടുകെട്ടിയിട്ട് കരിച്ചു കളഞ്ഞ് അള്ളാന്റെ ഈ വെല്ലുവിളിയെ തകർക്കാൻ ശ്രമിച്ചാൽ അപ്പോഴും വിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് നിത്യകന്യകയെ പോലെ പ്രോജ്വലിച്ചു നിൽക്കും.
അമേരിക്കയും ചൈനയും ജപ്പാനും റഷ്യയും എല്ലാവരും കൂടി ലോകത്തുള്ള എല്ലാ ഖുർആനും എല്ലാ അലമാറയിലും ലൈബ്രറിയിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും കട്ടുകെട്ടിയിട്ട് കരിച്ചു കളഞ്ഞ് അള്ളാന്റെ ഈ വെല്ലുവിളിയെ തകർക്കാൻ ശ്രമിച്ചാൽ അപ്പോഴും വിശുദ്ധ ഖുർആന്റെ ഈ ആയത്ത് നിത്യകന്യകയെ പോലെ പ്രോജ്വലിച്ചു നിൽക്കും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമിനെ സംരക്ഷിക്കാൻ സ്വീകരിച്ചിട്ടുള്ള സംവിധാനം ലിപികളിലൂടെയും പുസ്തകങ്ങളിലൂടെയും പേജുകളിലൂടെയും സ്റ്റേജുകളിലൂടെയും മാത്രമല്ല, ഖുർആൻ മനപ്പാഠമാക്കുന്ന ഹാഫിളീങ്ങളുടെ ഹൃദയങ്ങളിലൂടെയും കൂടിയാണ്.
മാത്രമല്ല, ഖുർആൻ മനപ്പാഠമാക്കുന്ന ഹാഫിളീങ്ങളുടെ ഹൃദയങ്ങളിലൂടെയും കൂടിയാണ്.
അതിൽപ്പെട്ടൊരു ഹാഫിളാണല്ലോ ഇവിടെ ഇരിക്കണം. അവിടെയുണ്ട് രണ്ട് മൂന്ന് കുട്ടികൾ ഹാഫിളീങ്ങൾ.
ഹാഫിളാണല്ലോ അവിടെ രണ്ട് മൂന്ന് കുട്ടികൾ ഹാഫിളീങ്ങൾ.
ഇവരല്ലല്ലോ ലോകത്തെ ലക്ഷക്കണക്കിന് ഹാഫിളീങ്ങളല്ലേ.
ഇവരല്ലല്ലോ ലോകത്തെ ലക്ഷക്കണക്കിന് ഹാഫിളീങ്ങളല്ലേ.
എല്ലാ ഖുർആനും കൊണ്ട് കത്തിക്കരിച്ചു നശിപ്പിച്ചു, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് നശിപ്പിച്ചു, അല്ലെങ്കിൽ കരിച്ച് കളഞ്ഞു എന്ന് കൂട്ടുക.
എല്ലാ ഖുർആനും കൊണ്ട് കത്തിക്കരിച്ചു, നശിപ്പിച്ചു, അല്ലെങ്കിൽ വെള്ളത്തിലിട്ട് നശിപ്പിച്ചു, അല്ലെങ്കിൽ കരിച്ച് കളഞ്ഞു കൂട്ടുക.
എന്നാലും ഇങ്ങനത്തെ കുറെ പൈതങ്ങളും വലിയവർ എണീറ്റിട്ട് ഖുർആൻ ഇങ്ങനെ ഓതും.
എന്നാലും ഇങ്ങനത്തെ കുറെ പൈതങ്ങളും വലിയവർ എണീറ്റിട്ട് ഖുർആൻ ഇങ്ങനെ ഓതും.
അപ്പൊ അള്ളാഹു തആല പറഞ്ഞ പുലരാണ് ലഹാഫിളൂ.
അപ്പൊ അള്ളാഹു തആല പറഞ്ഞ പുലരാണ് ഹാഫിളൂ.
ഖുർആൻ അള്ളാഹു സംരക്ഷിക്കുന്നത് ഹാഫിളുകളിൽ കൂടി കാണാം.
ഖുർആൻ അള്ളാഹു സംരക്ഷിക്കുന്നത് ഹാഫിളുകളിൽ കൂടി ഒരുപാട് ഹാഫിളുകൾ.
ഒരുപാട് ഹാഫിളുകളുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ നിലയിൽ വിശുദ്ധമായിട്ടുള്ള ഖുർആൻ അടക്കം സകല ഗ്രന്ഥങ്ങളെയും ഇത് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് എന്ന് വിശ്വസിക്കലാണ് അടുത്തത് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
അപ്പൊ അതുകൊണ്ട് ഈ നിലയിൽ വിശുദ്ധമായിട്ടുള്ള ഖുർആൻ അടക്കം സകല ഗ്രന്ഥങ്ങളെയും ഇത് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ള മാനവരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഇറക്കിയിട്ടുള്ള ഗ്രന്ഥങ്ങളാണ് എന്ന് വിശ്വസിക്കലാണ് അടുത്തത് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്.
ഇനി വബിലിഖായി എന്നത് വബിലിഖായി ഇൻഷാ അല്ലാഹ് അത് നാളെ പറയാം.
ലിഖായി എന്നത് നാളെ പറയാം.
ആ ഗ്രന്ഥം അള്ളാന്റെ ഹബീബിന് അള്ളാഹു നൽകിയിട്ടുള്ള മോയിസത്തിൽ ഏറ്റവും വലിയ മോയിസത്ത് സൂര്യനെ പിളർത്തിയതല്ല.
ആ ഗ്രന്ഥം അള്ളാന്റെ ഹബീബിന് അള്ളാഹു നൽകിയിട്ടുള്ള മുഅ്ജിസത്തിൽ ഏറ്റവും വലിയ മുഅ്ജിസത്ത് സൂര്യനെ പിളർത്തിയതല്ല.
ഇന്നിപ്പോ ഒരാൾ പറയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഴയ കാലത്ത് ചൂണ്ടാണി വിരൽ ചൂണ്ടിയപ്പോൾ സൂര്യൻ വളർന്നിട്ടുണ്ടല്ലോ, അമ്പിളി വളർന്നിട്ടുണ്ട് അല്ലേ?
ഒരാൾ പറയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഴയ കാലത്ത് ചൂണ്ടാണി വിരൽ ചൂണ്ടിയപ്പോൾ സൂര്യൻ വളർന്നിട്ടുണ്ടല്ലോ, അമ്പിളി വളർന്നിട്ടുണ്ട് അല്ലേ?
അമ്പിളി വളർന്നത് കാണണമെങ്കിൽ കന്യാകുമാരി പോയി എന്ന് പറഞ്ഞാൽ ഇന്ന് എല്ലാവരും കൂടി വസൂലിച്ചു പോകൂലേ?
അമ്പിളി വളർന്നത് കാണണമെങ്കിൽ കന്യാകുമാരി പോയി എന്ന് പറഞ്ഞാൽ ഇന്നെല്ലാവരും കൂടി വസൂലിച്ചു പോകൂലേ?
ഓ, എന്നാ അതിനേക്കാളും വലിയ മോശത്ത് പരിയിലുണ്ടാവുന്ന കണ്ടോളി എന്ന് പറഞ്ഞാൽ ആരെയും തിരിഞ്ഞു നോക്കുമോ?
ഓ, അതിനേക്കാളും വലിയ മുഅ്ജിസത്ത് പരിയിലുണ്ടാവുന്ന കണ്ടോളി എന്ന് പറഞ്ഞാൽ ആരെയും തിരിഞ്ഞു നോക്കും?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിളി പുലർത്തിയിട്ടുണ്ട്, സംശയമൊന്നുമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം അമ്പിളി പുലർത്തിയിട്ടുണ്ട്, സംശയമൊന്നുമില്ല.
ഇവര് വന്നിട്ട് ചോദിച്ചു, ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരുമെന്ന് വെച്ചു.
ഒരു വന്നിട്ട് ചോദിച്ചു, ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരുമെന്ന് ചോദിച്ചു.
എന്താ വേണ്ടതെന്ന് വെച്ചു.
എന്താ വേണ്ടതെന്ന് ചോദിച്ചു.
ആ അമ്പിളി ഒന്ന് പുലർത്തി തന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ അമ്പിളി ഒന്ന് പുലർത്തി തന്നാൽ മതി.
ഫസഅലൂ റസൂലല്ലാഹ് ആ ഇരിഹും ആയ ഒരു ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഇമാം ബുഖാരി.
ഫസഅലൂ റസൂലല്ലാഹ് മായ ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞു ഇമാം ബുഖാരി.
ഫറാഹും ഇൻഷിഖാഖൽ ഖമർ, ഭൂമിയിൽ നിന്ന് ചൂണ്ടാണി വിരൽ ചൂണ്ടിയിട്ട് ആകാശത്ത് പ്രോജ്വലിച്ച അമ്പിളിയെ പിളർത്തിയ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
ഫഅറാഹും ഇൻഷിഖാഖൽ ഖമർ, ഭൂമിയിൽ നിന്ന് ചൂണ്ടാണി വിരൽ ചൂണ്ടിയിട്ട് ആകാശത്ത് പ്രോജ്വലിച്ച അമ്പിളിയെ പുലർത്തിയ ആളാണ് മുഹമ്മദ് റസൂലുള്ളാഹി.
അത് വലിയൊരു മുഅ്ജിസത്താണ്.
അത് വലിയൊരു മുഅ്ജിസത്താണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാമ്പുകളോട് സംസാരിച്ചിട്ടുണ്ട്, മുഅ്ജിസത്താണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പാമ്പുകളോട് സംസാരിച്ചിട്ടുണ്ട്, മുഅ്ജിസത്താണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കല്ല് സലാം പറഞ്ഞിട്ടുണ്ട്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കല്ല് സലാം പറഞ്ഞിട്ടുണ്ട്, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇന്നി ആരിഫു ഹജറൻ, എനിക്കൊരു കല്ലിനെ അറിയാം, കാന യുസല്ലിമു അലയ്യ, എന്നോട് അത് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് സ്വഹിയായ രേഖയാണ്.
ഇന്നി ആരിഫു ഹജറൻ, എനിക്കൊരു കല്ലിനെ അറിയാം, കാന യുസല്ലിമു അലൈഹി, എന്നോട് സലാം സഹിയായ രേഖ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചപ്പോൾ മരങ്ങൾ വന്നിട്ടുണ്ട്, മുഅ്ജിസത്താണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചപ്പോൾ മരങ്ങൾ വന്നിട്ടുണ്ട്, മുഅ്ജിസത്താണ്.
ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ, എനിക്ക് സംഗതി ഈമാനൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിലേക്ക് കണ്ട് വേരൂന്നിട്ട് ഉറച്ച് കിട്ടണം, ഒരു സമാധാനം കിട്ടണം.
ഒരിക്കലും ഒരാൾ വന്നിട്ട് പറഞ്ഞു, മുത്തുനബിയെ, സംഗതി ഈമാനൊക്കെ ഉണ്ട്, പക്ഷെ ഉള്ളിൽ വേരൂന്നിട്ട് ഉറച്ച് കിട്ടണം, ഒരു സമാധാനം കിട്ടണം.
അതിനെന്താ എനിക്ക് വേണ്ടതെന്ന് വെച്ചു.
അതിനെന്താ എനിക്ക് വേണ്ടതെന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു അത്ഭുതമാണ് കാണിച്ചത്.
നിങ്ങൾ എന്തെങ്കിലും ഒരു അത്ഭുതമാണ് കാണിച്ചാൽ മതി. എന്താ ചെയ്യണം? ഓരോരുത്തരും ഓരോ ചോദ്യം, നിങ്ങളൊരു അത്ഭുതം കാണിച്ചാൽ മതി.
ഓരോരുത്തരോ ചോദ്യം, നിങ്ങളൊരു അത്ഭുതം കാണിച്ചു.
അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, എൻ്റെ അടുത്തൊരു പത്ത് പന്ത്രണ്ട് സൈസ് അത്ഭുതം ഉണ്ട്, അതിൽ ഏതാ എനിക്ക് വേണ്ടതെന്നല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ, എന്റെ അടുത്ത് പത്ത് പന്ത്രണ്ട് സൈസ് അത്ഭുതം ഉണ്ട്, അതിൽ ഏതാ എനിക്ക് വേണ്ടതെന്നല്ല.
അതിപ്പോ മജീഷ്യനും പറയും.
മജീഷ്യനും പറയും.
അപ്പൊ അവരോട് ചോദിച്ചാൽ അവരും പറയും, ഒരു ഇരുപതെണ്ണം ഞാൻ പഠിച്ചിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും പറഞ്ഞാൽ കാണിച്ചു തരാന്ന് പറയും അല്ലേ?
അപ്പൊ അവരോട് ചോദിച്ചാൽ അവരും പറയും, ഒരു ഇരുപതെണ്ണം ഞാൻ പഠിച്ചിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും പറഞ്ഞാൽ കാണിച്ചു തരാം അല്ലേ?
എന്താ അതല്ല, എന്താ എനിക്ക് വേണ്ടത് എന്ന് ചോദിച്ചാൽ അയാൾ പറഞ്ഞു, അവിടെ ആ മരം ഉണ്ടല്ലോ, അത് തങ്ങൾ വിളിച്ചങ്ങോട്ട് വന്നാ പിന്നെ എൻ്റെ അമ്മ കൊഴിഞ്ഞു പോയാലും ഇവിടെ തന്നെ ഉണ്ടാവും.
എന്താ അതല്ല, എന്താ എനിക്ക് വേണ്ടത് എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു, അവിടെ ആ മരം ഉണ്ടല്ലോ, തങ്ങൾ വിളിച്ചങ്ങോട്ട് വന്നാ പിന്നെ എന്റെ അമ്മ കൊഴിഞ്ഞു പോലെ ഒരു പോറിൽ ഈമാൻ ഉണ്ടാവില്ല.
ഒരു പോറിൽ ഈമാൻ ഉണ്ടാവില്ല. ആ മരം ഇങ്ങോട്ട് വരിക, അത് ഞാൻ വിളിക്കൊന്നും വേണ്ട, ഇജ്ജ് പോയിട്ട് ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ആ മരം ഇങ്ങോട്ട് വരിക, അത് ഞാൻ വിളിക്കൊന്നും വേണ്ട, ഇത് പോയിട്ട് ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ മതി.
എന്താ ഉള്ളത്, ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ല, നീ ആണ്ട് പോവാ, നിന്നെ മുഹമ്മദിനെ വിളിക്കേണ്ട കാരണം മരം ഇങ്ങോട്ട് വരും.
എന്താ ഞാൻ വിളിക്കേണ്ട ആവശ്യം, നീ ആണ്ട് പോവാ, നിന്നെ മുഹമ്മദിനെ വിളിക്കേണ്ട കാരണം മരം ഇങ്ങോട്ട് വരും.
അപ്പൊ തന്നെ റേഞ്ച് കൂടിയില്ലേ.
അപ്പൊ തന്നെ റേഞ്ച് കൂടിയില്ലേ.
പിന്നെ ഇയാൾ പോയിട്ട് ഒരത്ഭുതത്തിലെന്ന് പറഞ്ഞു നോക്കി, ഏതോക്കെ റസൂലുള്ളാഹി എന്ന് മരത്തിനോട്, മരം കണ്ടിന്ന് കുട്ടികൾ കളിക്കണോട് നമ്മ വിളിച്ച ഓടി തന്നായി വേറെ അടക്കം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട് മുത്തനബിന്റെ മുമ്പിലില്ല ബൈക്കവ സഅദൈക യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞു ഒറ്റ വീഴല് സുജൂദിൽ.
ഇയാള് പോയിട്ട് ഒരത്ഭുതത്തിലെന്ന് പറഞ്ഞു നോക്കി, റസൂലുള്ളാഹി മരം കണ്ടിരുന്ന കുട്ടികൾ കളിക്കണോട് ഓടി വേറെ അടക്കം പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ട്
യാ അല്ലാഹ്. ഈ സ്വഹാബി ഒന്നും കൂടി പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു. ഇയാളും സുജൂദിക്ക് വീഴുള്ള പരിപാടിയാണ്. ഏ പറ്റില്ല, no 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 no. എന്തേ ബുദ്ധിയില്ലാത്ത മരം സുജൂദ് ചെയ്താൽ ബുദ്ധിയുള്ള എനിക്കൊന്നും അടിച്ചുകൂടെ എന്ന് വെച്ചു. ഉം ഒരു ഹൽക്കിന്റെ മുമ്പിൽ മറ്റൊരു ഹൽക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അത് സ്വാതന്ത്ര്യം കിട്ടുമായിരുന്നെങ്കിൽ ഭാര്യമാരോട് ഭർത്താക്കളുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. മക്കബറയിലും സുജൂദ് ചെയ്യാൻ പാടില്ല, ഇനി മക്കബറിന്റെ മേലെയും സുജൂദ് ചെയ്യാൻ പാടില്ല, ജീവിച്ചിരിക്കുന്ന ആളെ മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ല, ആരെ മുമ്പിലും സുജൂദ് ചെയ്യാൻ പാടില്ല. അത് അള്ളാന്റെ റസൂൽ ബ്ലോക്ക് ചെയ്തതാണ്. എന്നാൽ ഇതൊക്കെ മോചിതത്താണെങ്കിൽ തന്നെ ഇതിനേക്കാളും വലിയ പവറുള്ള ഉന്നത മോചിതത്ത് അത് നമ്മളെ പുരയിലെ ഷോക്കേസിന്റെ ഉള്ളിലുണ്ട്. ചിലന്തി വല കെട്ടിക്കിടക്കുന്നുണ്ട്, മാറാല കെട്ടിക്കിടക്കുന്നുണ്ട്. ബാപ്പ മരിച്ചാൽ മാത്രം എടുക്കാൻ വേണ്ടി വെച്ചതാണ്. ബാപ്പ മരിച്ചാൽ ഖുർആൻ എടുക്കാൻ ഓതാ, അതിനൊന്നും കുഴപ്പമില്ല, നല്ല കാര്യമാണ്. പക്ഷെ മരിച്ചാൽ എടുക്കാൻ മാത്രമുള്ള ഒരു സാധനമല്ല ഖുർആൻ. ഒരക്ഷരത്തിന് പത്ത് കൂലിയാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇപ്പൊ റമദാൻ വരുമ്പോ എല്ലാവരും എടുക്കും, റമദാൻ കഴിഞ്ഞാണ്ട് വെക്കും ചെയ്യും. എന്നിട്ട് ഖുർആനോട് ഒരേ അടുത്ത റമദാനെ കണ്ടുവിട്ടാൻ പറയും. അത് പോരാ, എല്ലാ ദിവസങ്ങളിലും ഒരു പേജെങ്കിലും ഖുർആൻ ഓതണം. ഒറ്റ ഒരു പേജെങ്കിലും ഓതണം. ഒരു ജുസ് ഓതുന്ന ആളുകളുണ്ട്. മൂന്ന് ജുസ് എല്ലാ ദിവസവും ഓതുന്ന ആൾ എനിക്കറിയാം. മൂന്ന് ജുസ്. ഹറമ് പോയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഒരു ഖത്തം തീർത്ത ഒരു മാഷ എനിക്കറിയാം. ഒറ്റ ദിവസം കൊണ്ട് ഒരു ഖത്തം തീർത്തു, ഇരുന്നങ്ങോട്ട് തീർത്തു ഹറമിന്റെ ഉള്ളിൽ നിന്ന്. അതൊക്കെ ഒരു തീരുമാനമാണ്. ഇനി പരിശുദ്ധ റമദാനല്ലേ വരുന്നേ, എനിക്കൊരാഗ്രഹമുണ്ട്, നമ്മളെ ഈ സദസ്സിൽ പങ്കെടുക്കുന്ന ഒരാളും ഒരു ഹത്തെങ്കിലും തീർക്കാതിരിക്കരുത്. ഒരു ഹത്തെങ്കിലും, ഒരു ഹത്തം തീർക്കാൻ ഒരു ദിവസം ഒരു ജുസ് ഓതിയാ പോരെ. മുപ്പത് ദിവസം കൊണ്ട് ഇനി ഇരുപത്തൊമ്പത് ദിവസം ആണെങ്കിൽ അത് കുറച്ചും കൊണ്ട് കൂട്ടിയെടുത്താൽ മതി. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അപ്പൊ കുത്തുബിഹി, അള്ളാഹിന്റെ ഗ്രന്ഥങ്ങളെ കൊണ്ട് വിശ്വസിക്കലാണ്. അത് വിശ്വസിച്ച് അതിനോട് ആദാവ് പാലിച്ച് അത് ഉപയോഗിച്ച് അനുഭവിച്ച് അത് ഓതി അതിന്റെ പ്രതിഫലം വാങ്ങുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ഉൾപ്പെടുത്തട്ടെ.
ദേവജി നാളെയാണ്.
നാളെ ആ ഇന്നാണ് നമ്മളവിടെ പിന്നെ
ആ ഇന്നാണ് നമ്മളവിടെ പിന്നെ സലാത്തും മജ്ലിസുന്നൂറും ഈ വിനീതൻ്റെ പ്രസംഗമൊക്കെ ഉണ്ടാവും ഇൻഷാ അല്ലാഹ്.
സ്വലാത്തും മജ്ലിസിനൂറും വിനീതന്റെ പ്രസംഗമൊക്കെ
നാളെ ബറാത്ത് രാവാണല്ലോ.
രാവാണല്ലോ.
അപ്പോൾ നാളെ ഉള്ള ആ രാവിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഖുർആൻ പറഞ്ഞാണല്ലോ ഇൻഷാ അല്ലാഹ്.
നാളെ ആ രാവിലെ കുറിച്ച് ഖുർആൻ പറഞ്ഞാണല്ലോ.
വിശദമായി അവിടെ ചർച്ച ചെയ്യും.
വിശദമായി അവിടെ ചർച്ച ചെയ്യും.
പറ്റുന്നവർക്ക് വരിക, ഫാമിലിയുമായി വരാൻ ശ്രമിക്കുക.
പറ്റുന്നവർക്ക് വരിക, ഫാമിലിയുമായി വരാൻ ശ്രമിക്കുക.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ മുബാറകൻ ഫീ ജസീലൻ ജമീലൻ ദായിമൻ ബിദവാമി മുൽക്കില്ല.
لله رب العالمين حمدا طيبا مباركا جزيلا دائما بدوام ملك الله.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا മുഹമ്മദ്.
അല്ലാഹുവെ പറഞ്ഞും കേട്ടോ നീ ഖബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവെ പറഞ്ഞു കേട്ടോ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവെ ഖുർആൻ കൊണ്ട് ഞങ്ങളെ പ്രകാശിപ്പിക്കണേ അല്ലാഹ്.
അല്ലാഹുവെ ഖുർആൻ കൊണ്ട് ഞങ്ങളെ പ്രകാശിപ്പിക്കണേ അല്ലാഹ്.
വിജ്ഞാനം കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണേ അല്ലാഹ്.
വിജ്ഞാനം കൊണ്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണേ അല്ലാഹ്.
നിഷ്കളത കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
നിഷ്കളത കൊണ്ട് ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാഹ്.
നിന്റെ റിള ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ അല്ലാഹ്.
നിന്റെ റിള ഞങ്ങൾക്ക് ഓശാരമായി നൽകണേ അല്ലാഹ്.
നിന്റെ തൃപ്തി ഞങ്ങൾക്ക് ഔദാര്യമായി ചൊരിയണേ അല്ലാഹ്.
നിന്റെ തൃപ്തി ഞങ്ങൾക്ക് ഔദാര്യമായി ചൊരിയണേ അല്ലാഹ്.
അള്ളാഹുവെ ഞങ്ങളെ ഹൃദയം മാരിഫത്തിന്റെ വേദിയാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ ഞങ്ങളുടെ ഹൃദയം മാരിഫത്തിന്റെ വേദിയാക്കണേ അല്ലാഹ്.
മഹബത്തിന്റെ പാത്രമാക്കണേ അല്ലാഹ്.
മഹബത്തിന്റെ പാത്രമാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ആഫത്ത് മുസീബത്തുകളിൽ നിന്നും മരിക്കുന്ന സമയത്ത് ഈമാൻ തെറ്റുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ നിന്നും ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ ആപത്ത് മുസീബത്തുകളിൽ നിന്നും മരിക്കുന്ന സമയത്ത് ഈമാൻ തെറ്റുന്ന ഏറ്റവും വലിയ ദുരന്തത്തിൽ നിന്നും ഞങ്ങളൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
സിയാത്തൊക്കെയും ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്.
സിയാത്തൊക്കെയും ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാഹ്.
ഈ സദസ്സിൽ മുത്താലിമീങ്ങൾ, ആലിമീങ്ങൾ, കച്ചവടക്കാർ, കൂലിപ്പണിക്കാർ, യാത്രക്കാർ എല്ലാവരും ഉണ്ട്.
ഈ സദസ്സിൽ മുത്താലിമീങ്ങൾ, ആലിമീങ്ങൾ, കച്ചവടക്കാർ, കൂലിപ്പണിക്കാർ, യാത്രക്കാർ എല്ലാവരും ഉണ്ട്.
കടലിലും കരയിലും ഇറങ്ങുന്ന ആളുകളുണ്ട്.
കടലിലും കരയിലും ഇറങ്ങുന്ന ആളുകളുണ്ട്.
നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
നിന്റെ ഔദാര്യങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാ.
നിന്റെ ഔദാര്യങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
ഞങ്ങൾ ആരെയും നീ നാണം കെടുത്തല്ല അല്ലാ, മാനം കെടുത്തല്ല അല്ലാ, തളർത്തല്ല അല്ലാ, തകർക്കല്ല അല്ലാ, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാ.
ഞങ്ങൾ ആരെയും നീ നാണം കെടുത്തല്ല അല്ലാഹ്, മാനം കെടുത്തല്ല അല്ലാഹ്, തളർത്തല്ല അല്ലാഹ്, തകർക്കല്ല അല്ലാഹ്, പെടുന്നതിനെ മരിപ്പിക്കല്ല അല്ലാഹ്.
ഞങ്ങൾക്ക് നീ നൽകിയതിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ.
ഞങ്ങൾക്ക് നീ നൽകിയതിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്.
അള്ളാഹു മരിക്കുമ്പോൾ നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യതയും ബാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലാ.
അള്ളാഹു മരിക്കുമ്പോൾ നിന്നോടോ പടപ്പുകളോടോ ഒരു ബാധ്യതയും ബാക്കി വെച്ച് മരിപ്പിക്കല്ല അല്ലാഹ്.
മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാ.
മക്ക മദീനകളിൽ എത്തിക്കണേ അല്ലാഹ്.
അതിന്റെ തടസ്സങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അതിന്റെ തടസ്സങ്ങൾ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ആരോഗ്യം നൽകണേ അല്ലാ, പ്രയാസങ്ങൾ നീക്കണേ അല്ലാ, രോഗങ്ങൾ ശമനമാക്കണേ അല്ലാ.
ആരോഗ്യം നൽകണേ അല്ലാഹ്, പ്രയാസങ്ങൾ നീക്കണേ അല്ലാഹ്, രോഗങ്ങൾ ശമനമാക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ആഫിയത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
അള്ളാഹുവെ ആഫിയത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്.
അള്ളാഹുവെ സന്മനസ്സും സമാധാനം കരുത്തും നൽകണേ അല്ലാ.
അള്ളാഹുവെ സന്മനസ്സും സമാധാനം കരുത്തും നൽകണേ അല്ലാഹ്.
തവക്കുലും സബറും നൽകണേ അല്ലാ.
തവക്കുലും സബറും നൽകണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ഇജ്അൽനാ മിൻ ഖയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹമത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് ജഅൽനാ മിൻ ഖിയാരി ഉമ്മത്തിഹി വമിൻ മുഹിബ്ബിഹി.
സദസ്സിൽ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാ.
സദസ്സിൽ ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കണേ അല്ലാഹ്.
ചെറിയ കുട്ടികൾ കയ്യിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ സ്നേഹിച്ച് നോക്കി വളർത്തുന്നതിനിടയിൽ മരിച്ചുപോയ വാപ്പമാർ സദസ്സിലിരിക്കുന്നുണ്ട്.
ചെറിയ കുട്ടികൾ കയ്യിൽ നിന്ന് വളരെ പ്രതീക്ഷയോടെ സ്നേഹിച്ച് നോക്കി വളർത്തുന്നതിനിടയിൽ മരിച്ചുപോയ വാപ്പമാർ സദസ്സിലിരിക്കുന്നുണ്ട്.
അള്ളാഹുവെ ആ കുട്ടികളെ മുഴുവനും നാളെ സ്വർഗത്തിൽ അവർക്ക് കാണിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ആ കുട്ടികളെ മുഴുവനും നാളെ സ്വർഗത്തിൽ അവർക്ക് കാണിച്ചു കൊടുക്കണേ അല്ലാഹ്.
കുട്ടികൾ ഒന്നിച്ച് സിറാത്ത് വിട്ടുകടക്കുന്ന മാതാപിതാക്കളിൽ പെടുത്തണേ അല്ലാ.
കുട്ടികൾ ഒന്നിച്ച് സിറാത്ത് വിട്ടു കടക്കുന്ന മാതാപിതാക്കളിൽ പെടുത്തണേ അല്ലാഹ്.
ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഒന്നിച്ച് ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ പാർപ്പിക്കണേ അല്ലാ.
ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഒന്നിച്ച് ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ പാർപ്പിക്കണേ അല്ലാഹ്.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا മുഹമ്മദ് وآله وصحبه أجمعين.
സല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈറിൽ ഖൈ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ.
سبحان ربك رب العزة عما يصفون.
സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
سلام على المرسلين والحمد لله رب العالمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
عليكم ورحمة الله.